ഹലോ, നമസ്കാരമുണ്ട്. Welcome to Agile Malayali. Professional ഡെവലപ്മെൻറ്റിൻ്റെ ഒരു സീരീസ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം. Personal Development വീഡിയോസ് ചെയ്യാറുണ്ട്, പക്ഷേ ഈ Personal Development വീഡിയോസ് ഒരു മോട്ടിവേഷണൽ ജങ്കായി മാറാനുള്ള സാധ്യതകളുണ്ട്. മോട്ടിവേഷണൽ ജങ്ക് എന്ന് പറയുമ്പം ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഉണ്ടാക്കുന്ന വീഡിയോസ് ആ ഒരു രൂപത്തിലായി പോവും ചിലപ്പോൾ Personal Development. അപ്പോൾ let's focus on profession. അതായത് ജോലിയിൽ കയറാൻ താല്പര്യമുള്ള ആൾക്കാർ, ജോലിയിൽ മുന്നോട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമുള്ള ആൾക്കാർ, അവരുടെ പ്രൊഫഷണൽ ആസ്പിരേഷൻസ് താല്പര്യമുള്ള ആൾക്കാർ. അപ്പം ആ ഒരു സീരീസിൽ ആദ്യത്തെ വീഡിയോ എന്നുള്ള രീതിയിൽ, അതിൽ ചില വീഡിയോസ് മുമ്പേ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ Linkedin ൽ കണ്ടൊരു ഇൻട്രസ്റ്റിംഗ് inforgraphics എന്നുണ്ടെങ്കിൽ ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് ചില കാര്യങ്ങൾ പറയുന്നത്. അതായത് ഒരു ടോക്സിക് മാനേജർ, അതായത് ഭയങ്കര ടോക്സിക് ആയിട്ടുള്ളൊരു കൾച്ചർ ക്രിയേറ്റ് ചെയ്യുന്ന, ടോക്സിക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് കൂടെ വർക്ക് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, ആൾക്കാരുടെ പ്രൊഫഷണൽ Life ഇനെ ഭയങ്കരമായിട്ട് വിഷനിബിഡമാക്കുന്ന ഒരു സംഭവമാണ് ടോക്സിക് എന്ന് പറയുന്നത്. അപ്പോൾ ടോക്സിക് മാനേജർമാർ ഇങ്ങനെ ടോക്സിക് ആവുന്നതിൻ്റെ 12 traits of people who end up becoming toxic. അതായത് ഇതിൽ എല്ലാ ട്രേറ്റും ഉണ്ടാവണമെന്നില്ല, ഇതിൽ ചില ട്രേറ്റുകളിലൊക്കെ തന്നെ ഒരു Toxic culture create ചെയ്യാൻ സാധ്യതയുണ്ടെന്നില്ല. അപ്പം അങ്ങനെ ഒരു ഇൻഫോഗ്രാഫിക്സ് ഞാൻ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു it seem very interesting, അപ്പോൾ നിങ്ങളുടെ കൂടെ ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ 12 എണ്ണം ഞാൻ ഓരോന്നായിട്ട് let's just go through it. First, micro manage ചെയ്യുന്നതാണ്. എന്താ ഈ മൈക്രോ മാനേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മൈക്രോ മാനേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാനേജർ നമുക്കൊരു ജോലി തരുന്നു, എന്നിട്ട് നമ്മളെ ജോലി ചെയ്യാൻ അനുവദിക്കാതെ അത് ചെയ്തു ഇത് ചെയ്തു ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യുന്നുണ്ട് മൈക്രോ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുക. ജനറലി ഇപ്പോൾ നമ്മൾ ഒരു മാനേജർ എന്നുള്ള രീതിയിൽ കുറച്ച് ആൾക്കാർക്ക് ഒരു വർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ക്രിയേറ്റിവിറ്റിയും അവരുടെ ശരിയായ രീതിയിൽ അവരുടെ കഴിവും വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം പണി അങ്ങ് കൊടുത്ത പാട് പോയിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഞാൻ പറഞ്ഞ മാതിരി ചെയ്യണ്ടേ എന്നൊക്കെ പറഞ്ഞ് മൈക്രോ മാനേജിങ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് അത് വളരെ ഒരു Toxic എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. രണ്ടാമത്തത് കാൺ കമ്മ്യൂണിക്കേറ്റ്, വ്യക്തമായിട്ട് ആശയവിനിമയം നടത്താൻ പറ്റാത്ത ആൾക്കാർ. ഇപ്പോൾ മാനേജേഴ്സായിട്ട് ചില ആൾക്കാരെയൊക്കെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അങ്ങ് മാനേജറാവും. അപ്പോൾ മാനേജർ ആവാൻ ശരിക്കും അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങോ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനോ ഒന്നും ഉണ്ടായിട്ടില്ല. ആ മാനേജർ ഒരാൾ, അത് സ്ഥിരം കമ്പനികളിൽ കാണുന്ന ഒരാൾ കമ്പനി വിട്ടുപോയി, ആ റോളിലേക്ക് ഇവിടുന്ന് ഒരാളെ പിടുത്തം ഇടും. അയാൾ അതിന് യോജിച്ച ആളാണോ, അതിനുള്ള കഴിവ് അയാൾക്കുണ്ടോ, അതിനുള്ള ട്രെയിനിങ് ഉണ്ടോ, അയാൾ ഇനി മാനേജ് ചെയ്യാൻ പോകുന്ന ആൾക്കാർ ഇയാളെ ഒരു മാനേജറായിട്ടും ലീഡറായിട്ടും അംഗീകരിച്ചിട്ടുണ്ടോ, ഇതൊന്നും നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു കേസ് ഉണ്ടാവും ജനറലി. അപ്പോൾ ചില സമയത്ത് communicating as a individual contributor, communicating as a manager വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു മാനേജർ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ആശയവിനിമയം നടത്തുക?
നമ്മളൊരു മാനേജർ ഉണ്ട് വിചാരിക്കുക. നമ്മൾ എന്താണ് ആ മാനേജറിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്? ആ പ്രതീക്ഷയിൽ കമ്മ്യൂണിക്കേഷൻ, അതായത് വ്യക്തമായിട്ട് ക്ലാരിറ്റിയോട് കൂടിയിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റണം. അത് നമുക്ക് മനസ്സിലാവണം, നമ്മൾ പറയുന്ന അയാൾക്ക് മനസ്സിലാവണം. നമ്മളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരാളായിട്ടല്ല നമ്മൾ മാനേജറിനെ കാണുന്നത്. നമുക്കെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ അന്വേഷിക്കുക, അതേപോലെ തന്നെ നമ്മളുടെ കരിയറിന് ഗ്രോത്തിന് വേണ്ടി സഹായിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ മാനേജറിയൽ സ്ഥാനത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ആശയവിനിമയമേ പോയി കിട്ടും. ഇതൊരു വലിയൊരു പ്രശ്നമാണ്. ആൻഡ് ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ റിലേഷൻഷിപ്പ് എപ്പോൾ Toxic ആയി എന്നുള്ളത് ചോദിച്ചാൽ മതി. അത് മാനേജേഴ്സിൻ്റെ കേസിൽ മാത്രമല്ല, even in any kind of relationship അതാണ് സ്ഥിതി. അടുത്ത സംഭവം ഷിഫ്റ്റ്സ് ബ്ലെയിം എന്നുള്ളതാണ്. അതായത് കുറ്റം വേറൊരാളുടെ മേലിലേക്ക് ചാർത്തുക. അപ്പോൾ നമ്മൾ ഒരു മാനേജറാണ്, നമുക്കൊരു 5-6 പേര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു റെസ്പോൺസിബിലിറ്റി, നമ്മൾ അതിലൊരാളെ ബ്ലെയിം ചെയ്താൽ, വേറൊരു മാനേജറെ ബ്ലെയിം ചെയ്താൽ, അതായത് ഒരിക്കലും ഒരു പ്രശ്നമുണ്ടായതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ ആ കുറ്റം വേറൊരാളുടെ മേൽ ചാർത്തുക എന്നുള്ളത്, അത് ചിലവരുടെയൊക്കെ ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. അങ്ങനത്തെ ആൾക്കാരൊക്കെ തന്നെ they create very toxic environment within the company that we work. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം എൻ്റെ ഒരു I think I did the wrong thing, ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ ടീമിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫോൺ കോളിൻ്റെ ഭാഗമായിട്ട് ക്ലൈൻറ്റ് ഒരു ചോദ്യം ചോദിച്ചു, ഇത്ര സമയം കൊണ്ട് നിങ്ങളത് ചെയ്തില്ലല്ലോ എന്ന്. ഞാൻ മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാനുമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും പറയേണ്ടതായിരുന്നു, നിങ്ങൾ പറഞ്ഞില്ല എന്നുള്ളത്. അതായത് എൻ്റെ ഉത്തരവാദിത്തമായിരുന്നു to stand by the people who were working. അതിന് പകരം ഞാൻ ആ സമയത്ത് അവരെ ചൂണ്ടിക്കാണിച്ച് കുറ്റപ്പെടുത്തിയപ്പോൾ ഞാനവരെ ബ്ലെയിം ചെയ്തിട്ടില്ലെങ്കിലും ഞാൻ സൈലൻ്റായി. ചില സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കുന്നത് തന്നെ നമ്മൾ കുറ്റപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്. അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരുടെ, നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന, നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ വേണ്ടിയിട്ട് അവരുടെ സപ്പോർട്ടിൽ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമുണ്ട്, സൈലൻ്റായി നിൽക്കാൻ പാടില്ല എന്നുള്ളത് മനസ്സിലായൊരു സംഭവം. നാലാമത്തത് പ്ലേയിങ് ഫേവറേറ്റ്സ്. ഇയാൾക്ക് മാനേജറിൻ്റെ പെറ്റാണിത്, ആ മാനേജറിൻ്റെ പെറ്റാണിത്, ഇയാൾക്ക് ഫേവറേറ്റ്സ് ജനറലി ഉണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ചില ആൾക്കാർക്ക് ചില ഫേവറേറ്റ്സ് ഉണ്ട്, ഒക്കെ നമ്മൾ കാണും, നമ്മളുടെയൊക്കെ പ്രൊഫഷണൽ Life ഇൽ നമ്മൾ കാണുന്നതാണ് ചില ആൾക്കാരുടെ ഫേവറേറ്റ്സ്. എന്ത് തെറ്റ് ചെയ്താലും ആ പ്രശ്നം അയാൾക്ക് കുറ്റം വരാണ്ട് അയാളെ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന മാനേജേഴ്സ്. അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കാൻ മതി, what ever it reason. പക്ഷെ അങ്ങനെ ഫേവറേറ്റ്സ് കളിക്കുന്ന ആൾക്കാർ they create the environment, they make the environment toxic.
അഞ്ചാമത് ഇൻകൺസിസ്റ്റൻറ്റ്, പറയുന്നതിന് ഒരു സ്ഥിരതയില്ലായ്മ, ഒരു പ്രഡിക്റ്റബിലിറ്റി ഇല്ലായ്മ. അല്ല, ഈ പ്രോജക്റ്റ് അത് വലിയ കാര്യമാക്കണ്ട, അത് വലിയ ഇമ്പോർട്ടൻറ്റ് പ്രോജക്റ്റ് അല്ല, നിങ്ങൾ ചെയ്യണമെന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് അല്ലല്ല അത് വളരെ ഇമ്പോർട്ടൻറ്റ് പ്രോജക്റ്റാണ്, എന്താ ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നത്. അതായത് വളരെ ഇൻകൺസിസ്റ്റൻറ്റ്. ഈ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വളരെ വെയ്ഗാവും മനുഷ്യൻ, കൃത്യമായിട്ട് ക്ലാരിറ്റിയോട് ഒരു കാര്യം പറയാണ്ട്. ഈ ഇൻകൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ പറഞ്ഞ സാധനത്തിൽ നിന്നും കോൺട്രഡിക്ടറി ആയിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഒരേപോലെയല്ല, ഒരു പ്രിഡിക്റ്റബിൾ അല്ലാതെ കാര്യങ്ങൾ പറയുന്നൊരു സംഭവം. That also creates. കാരണം എന്ന് വെച്ചാൽ എന്ത് പറയുന്നതാണ് വിശ്വസിക്കുക, മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളത് അല്ലേ. അടുത്തത് റിജക്ട്സ് ഫീഡ്ബാക്ക്സ്. നമ്മൾ വിചാരിക്കും മാനേജർക്ക് ഫീഡ്ബാക്ക് കൊടുക്കണ്ട എന്നുള്ളത്. മാനേജർ അടുത്ത് ചിലപ്പോൾ നമ്മൾ ഫീഡ്ബാക്കിൻ്റെ ഒരു പ്രോസസ്സൊക്കെ ഉണ്ട് കമ്പനികളിൽ. അതല്ലെങ്കിൽ നമ്മൾ മാനേജർ അടുത്ത് പറയും, നിങ്ങൾ അങ്ങനെ കാര്യം ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ എന്നോട് പറഞ്ഞു നിങ്ങൾ ചെയ്തത് ശരിയായില്ല, നിങ്ങൾ സംസാരിക്കാതിരുന്നില്ല. ആ ഫീഡ്ബാക്ക് ഞാൻ റിജക്റ്റ് ചെയ്യാണ്. ഞാൻ അങ്ങനെയല്ല, അത് അങ്ങനെ ഞാൻ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ആ ഫീഡ്ബാക്ക് എടുക്കാതെ ഞാൻ ഇരിക്കുകയാണെങ്കിൽ അത് ഭയങ്കര Toxic കൾച്ചറാണ്. ഞാൻ അവരോട് സോറി പറഞ്ഞു. ഞാൻ പറഞ്ഞു it is I am sorry, I didn't think, ആലോചിച്ചില്ല എന്നുള്ളതാണ്. അവരെ ദ്രോഹിക്കണം എന്ന് വിചാരിച്ചിട്ടല്ല, അവരെ ഒരാൾ കുറ്റപ്പെടുത്തുന്ന സമയത്ത് സംസാരിക്കേണ്ട ചുമതല എനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാനപ്പോൾ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം പറ്റിയത്. പക്ഷെ അങ്ങനത്തെ ഫീഡ്ബാക്ക് നമ്മൾ എടുക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മളൊരു Toxic culture ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് മാനേജർ ആവണമെന്നില്ല കേട്ടോ, നമ്മൾ എന്ത് രീതിയിലും അങ്ങനത്തെ ഒരു ഫീഡ്ബാക്ക് എടുത്തില്ലെങ്കിൽ we tend to add up aid a toxic culture. അടുത്തത് ലാക്സ് എമ്പതി, സഹാനുഭൂതി എന്ന് പറഞ്ഞ സംഭവം. നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒരു ഫാമിലിയിലായിട്ട് പ്രശ്നങ്ങളുണ്ടാവും മതി ചിലപ്പം. അപ്പം എന്തെങ്കിലും കാര്യത്തിൽ ഇപ്പം ഞാൻ വളരെ സിമ്പിളായി പറഞ്ഞുതരാം. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ മേയിൽ ഞാൻ നാട്ടിൽ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് അൺലിമിറ്റഡ് ലീവാണ് ഓഫീസിൽ. അതായത് എത്ര ലീവ് വേണം എടുക്കാം എന്നുള്ളത് നമ്മളുടെ മുകളിലാണ് അതിൻ്റെ ട്രസ്റ്റ് കിടക്കുന്നത്, നമ്മൾ കൂടുതൽ എടുക്കരുതെന്നുള്ളത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ മാനേജറോട് ചോദിച്ചു, അല്ല എനിക്ക് ഒരു 3 പ്രാവശ്യം നാട്ടിൽ പോകണം, അമ്മേനെ കാണണമെന്നുണ്ട്, ഞാൻ ഇപ്പോൾ ലീവ് എടുക്കുന്നത് ഞാൻ എങ്ങനെയാണ് അടിച്ചത്? അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഇപ്പോൾ ഒരു വർഷം ആവുന്നുള്ളൂ, ഞാൻ the whole year ശരിക്കും ഒരു 3 ആഴ്ച എന്ന് പറഞ്ഞാൽ 15 ദിവസമാണല്ലോ, 4 ആഴ്ച എന്ന് പറഞ്ഞാൽ 20 ദിവസം. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലാണ്, ഞാൻ 3 ആഴ്ചയാണ് ഞങ്ങൾക്ക് സ്വതവേണ്ട, 3 ആഴ്ച 4 ആഴ്ചേൻ്റെ ഉള്ളിൽ ആയിരിക്കണം. ചില ആൾക്കാർ പറഞ്ഞാൽ 5 ആഴ്ച 7 ആഴ്ച എടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് അറിഞ്ഞൂടാ, എനിക്കൊരു 3 വീക്സ് 4 വീക്സിൻ്റെ ഇടയിൽ മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു തോട്ട് എനിക്കുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മാനേജറോട് എത്ര ലീവ് എടുക്കാം എന്നുള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞു, സി ഇത് അൺലിമിറ്റഡ് ലീവാണ്, അപ്പോൾ എത്ര ലീവ് എടുക്കാം എന്നുള്ളത് ചോദിക്കുന്നതിന് നമ്മൾ ഇതാക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 7 ആഴ്ചയൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊന്നും എനിക്ക് കുഴപ്പമില്ല ആവശ്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല അമ്മയ്ക്ക് അവിടെ പ്രായമായി വരുന്നത്. അപ്പം എന്നോട് ചോദിച്ചു, ഏയ് അതൊന്നും ആലോചിക്കാൻ വേണ്ട, you go take leave. ഇനിയിപ്പോൾ അവിടെ കുറച്ച് കാലം ജോലി എടുക്കണോ, പോയിട്ട് വീട്ടിൽ നിന്ന് ജോലി എടുക്കണമെന്നുണ്ടോ നാട്ടിലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല അങ്ങനെ ആവശ്യമൊന്നുമില്ല. അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ പറയേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ, കാരണം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ അതൊരു എമ്പതിയുടെ ഒരു സൈനാണ്. എൻ്റെ മാനേജർ വളരെയേറെ സഹാനുഭൂതി, നമ്മളുടെയൊക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വ്യത്യസ്തമാവുന്നത് കൊണ്ട് ചിലപ്പോൾ ചില ആൾക്കാർക്ക് സുഖമില്ലാത്ത പാരൻസ് ഉണ്ടാവും, കുട്ടികളുണ്ടാവും, അവർക്ക് ചിലപ്പം ചില പ്രശ്നങ്ങളുണ്ടായിരിക്കാൻ മതി. അങ്ങനെ അങ്ങനെ പല പല കാരണങ്ങളുണ്ടായിരിക്കാൻ മതി. നമ്മളുടെയൊക്കെ ജീവിതം വ്യത്യസ്തമല്ലേ. അപ്പോൾ ആ സമയത്ത് അതിനെ മനസ്സിലാക്കി എമ്പത്തറ്റിക്കായിട്ട് നമ്മളോട് പെരുമാറാൻ കഴിയുന്ന ഒരാൾ, എമ്പത്തി ഇല്ലെങ്കിൽ they end up ഭയങ്കര റിലേഷൻഷിപ്പ് മോശമാവാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത്. എട്ടാമത്, സെറ്റ്സ് അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷൻസ്. അതായത് നമ്മൾ ഗോൾസൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് സ്മാർട്ട് ഗോൾസ് എന്ന് പറയും. Specific, measurable, achievable, realistic, time bound എന്നുണ്ട്. അതിൽ റിയലിസ്റ്റിക് ആവുക എന്നുള്ളത്, എക്സ്പെക്റ്റേഷൻസ് റിയലിസ്റ്റിക് ആണ്. നമുക്കൊരു മനുഷ്യൻ 8 മണിക്കൂർ ജോലി എടുക്കുകയെന്നുണ്ടെങ്കിൽ നിരന്തരം ഇപ്പോൾ ശനി ഞായർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ശനി ഞായർ ചിലപ്പോൾ വർക്ക് ചെയ്യാൻ പറ്റിയെന്നിരിക്കും, 2 വർക്ക് ചെയ്യാൻ പറ്റും. ഒരു 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് ശനി ഞായർ വർക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ആൾക്കാർ ബ്രേക്ക് ഡൗൺ ആവില്ലേ? അപ്പം നമ്മൾ എക്സ്പെക്റ്റേഷൻസ് റിയലിസ്റ്റിക് ആവണം. ഒരു സംഭവം ഒരാൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഒരു മാസം എടുക്കും അത് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ ഒരു 2 ദിവസം കൊണ്ട് ചെയ്തങ്ങ് തീർക്കണം എന്ന് പറയുന്നത് റിയലിസ്റ്റിക്. ചില സമയത്ത് ശരിയാണ്. ചില സമയത്ത് ചില ആൾക്കാർ ഒരു പണി ചെയ്യാൻ വേണ്ടി എസ്റ്റിമേറ്റ് ചെയ്യുമ്പോൾ വളരെ കൂടുതൽ സമയം അവർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് അവരോട് സംസാരിച്ച് എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ള റിയലിസ്റ്റിക് ടാർഗറ്റിലേക്ക്, എക്സ്പെക്റ്റേഷൻസിലേക്ക് വേണമെന്നുള്ളതാണ്. തീരെ റിയലിസ്റ്റിക് അല്ലാത്ത എക്സ്പെക്റ്റേഷൻസ് നമ്മൾ സ്വയം വെക്കുകയും മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ that can create a lot of problems in our managerial style എന്നുള്ളതാണ്. അടുത്തത് ഷോസ് ഹോസ്റ്റിലിറ്റി ആൻഡ് അഗ്രഷൻ. ഇത് മുമ്പൊക്കെ ടോട്ടുണ്ടായിരുന്നു. മാനേജർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരിക്കൊന്നുമില്ല. ഞാനൊരു ജോലിക്ക് ഒരു പ്രാവശ്യം പോയപ്പോൾ, ഒരു ഇൻ്റർവ്യൂവിന് പോയപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരാളാണ് അവിടെ. അവനോട് പറഞ്ഞു, ഇയാളുണ്ടല്ലോ ചിരിക്കില്ല, അപ്പം നീ നിൻ്റെ ഒരു നേച്ചർ അനുസരിച്ച് നീ ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യണം, ചങ്ങായി ചിരിക്കില്ല. അപ്പം ഞാൻ പോയി, ശരിയാ, ഇയാൾ ചിരിക്കുകയൊന്നും ചെയ്യില്ല. ഇത് ഞാൻ വിചാരിച്ചത് എന്തൊരു ഇതാണ്. അപ്പം അയാളെ വിചാരിക്കുക അയാളൊക്കെ വരുന്ന മാനേജ്മെൻറ്റ് സ്കൂളിൽ ചിലപ്പോൾ ചിരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണെന്ന് പറയുമായിരിക്കും. ലൂസ് ടോക്ക് പാടില്ല എന്ന് പറയും. പക്ഷെ ചിരി, see, I should enjoy going to the office അല്ലേ. ഇപ്പം ഞങ്ങളൊക്കെ ഓഫീസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൊളീഗ്സും പിന്നെ എൻ്റെ മാനേജറും ഞങ്ങളൊക്കെ ധാരാളം തമാശ പറയും. ജോലിയിലെ സീരിയസ്നെസ് കുറയൊന്നുമില്ല, ജോലിയിലെ കാര്യങ്ങളും പറയുന്നതിൻ്റെ ഭാഗമായിട്ട് തമാശകൾ പറയും സ്ഥിരം. അപ്പം ചിരി, തമാശ. അപ്പം രാവിലെ ഓഫീസിൽ പോകുന്ന സമയത്ത്, അവിടെ എത്തുന്ന സമയത്ത് ഞാൻ ആക്ച്വലി 7:15 ഓഫീസിലെത്തും, രാവിലത്തെ ജിമ്മൊക്കെ കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് 7:15 ഓഫീസിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ then my manager would be there at that time. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ എനിക്ക് എന്ത് ഇമ്മീഡിയറ്റ്ലി അന്നത്തെ കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ എനിക്ക് ചില സജഷൻ വേണ്ടി വരും, ഇത് ഞാൻ കുടുങ്ങിക്കിടക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടതൊക്കെ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ I get an opportunity to talk to him. അപ്പോൾ ഇത് ഒരു വളരെ I mean something. അപ്പോൾ ആ സമയത്ത് ആ മാനേജർ എന്നോട് ഭയങ്കര, നീ ഇത് അതൊക്കെ നീ ഇങ്ങനെ ചെയ്താൽ മതി, എന്നോടാരാ ചോദിക്കാൻ, ഞാൻ പണി ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ ഭയങ്കര ഹോസ്റ്റൈലായിട്ട് അഗ്രസീവായിട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഞാനവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കും, do you have okay പറയാം. അപ്പോൾ അയാൾ വളരെ നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കും. ചിലപ്പോൾ അയാൾ എന്ത് ചെയ്യുന്ന ഉത്തരം പറയില്ല, ചിലപ്പോൾ അയാൾ അന്നൊന്ന് ആലോചിച്ച് നോക്കുമെന്ന് പറയും. കാരണം എന്താ വെച്ചാൽ നമ്മളെ ചില രീതിയിൽ നമ്മളുടെ മനസ്സിലേക്ക് ചിന്തകൾ കുത്തിക്കയറ്റേണ്ട വിചാരിച്ചിട്ടാണ്. Sometimes you have to force people to think, not give an answer straight away. പക്ഷേ ചിലവരുടെ നേച്ചറിൽ തന്നെ ചിരി പാടില്ല, അഗ്രസീവാണ്, തട്ടിക്കേറുക, ഭയങ്കര ചൂടാവുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് പേഴ്സണലി ഒരു ചൂടാവുന്ന ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളത് ഞാനിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും ആവശ്യമാണ്. കാരണം എനിക്കൊന്നും ചിലപ്പോൾ കുറച്ച് പ്രായമൊക്കെ കാണുമ്പോൾ, കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ പറഞ്ഞു ഞാൻ സംസാരിക്കുമ്പോൾ, നമുക്ക് പ്രായം കൂടുന്ന സമയത്ത് നമുക്ക് ചില കാര്യങ്ങൾ അങ്ങനെ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. അതായത് നമുക്ക് പേഷ്യൻസ് ഒക്കെ കുറയുക, നമുക്ക് ചില ചില കാര്യങ്ങൾ നമുക്ക് എന്ത് മര്യാദ ചെയ്തുകൂടെ എന്നുള്ള ലൈനിൽ അങ്ങോട്ട് ചൂടാവുക. പക്ഷെ അതൊക്കെ നമുക്ക് കൗണ്ടർ എഫക്റ്റീവ് ആവും, നമുക്ക് ജോലിയിൽ നമുക്ക് ദോഷം ചെയ്യുന്ന സംഭവമാണ്. ആരെയും വകവെക്കില്ല എന്നൊക്കെ പറഞ്ഞ് സിനിമയിൽ ഡയലോഗ് അടിക്കാനും സാമൂഹ്യ മാധ്യമത്തിൽ പറയാനൊക്കെ എളുപ്പമാണ്. പക്ഷെ ജോലി സ്ഥലത്ത് ആൾക്കാരെ വകവെക്കുകയും വേണം, ആൾക്കാരുമായിട്ട് ഒത്തൊരുമിച്ച് വർക്ക് ചെയ്യാൻ നമുക്ക് പറ്റുകയും വേണം എന്നുള്ളതാണ്. സോ നോ ഹോസ്റ്റിലിറ്റി, അഗ്രഷൻ ഉണ്ടാവുന്ന ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ് മാനേജറൽ റോളിലേക്ക് പോകുന്നത്. ടോപ്പിലിരിക്കുന്ന വളരെ ഹോസ്റ്റൈലായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ആൾക്കാരുണ്ടാവും കേട്ടോ. ഞാൻ നിങ്ങൾ ഇവിടെ വീഡിയോയിൽ പറഞ്ഞാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സത്യ നടയില്ല എന്ന് പറഞ്ഞിട്ട് മൈക്രോസോഫ്റ്റിൻ്റെ CEO ഉണ്ടല്ലോ. അപ്പോൾ അതിനു മുമ്പ് സ്റ്റീവ് ബാമർ ഉണ്ടായിരുന്നു CEO. അപ്പോൾ സ്റ്റീവ് ബാമർ ഒരു കൾച്ചർ ക്രിയേറ്റ് ചെയ്തത് ആ ഓർഗനൈസേഷനിൽ, മൈക്രോസോഫ്റ്റിൽ ക്രിയേറ്റ് ചെയ്ത കൾച്ചർ ഭയങ്കര ടീമുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര മത്സര ബുദ്ധിയുള്ള, അതായത് എന്ത് രീതിയിലും മറ്റൊരു ടീമിനെ താഴ്ത്തിക്കാട്ടി മുന്നോട്ട് പോവുക എന്നുള്ള അങ്ങനത്തെ ഒരു കൾച്ചർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര മിസ്ട്രസ്റ്റിൻ്റെ കൾച്ചറാണ്. എല്ലാം ഞങ്ങൾക്ക് അറിയാം എന്നുള്ള ലൈനിലാണ് എല്ലാവരും പെരുമാറിയിരുന്നൊരു സമയം. അത് വളരെ മോശമായിട്ട് മൈക്രോസോഫ്റ്റിൻ്റെ കൾച്ചറിനെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സത്യ നാഡേല വന്നു കഴിഞ്ഞപ്പം ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹം നോ it all, എല്ലാം അറിയാമെന്നതിൽ നിന്നും ലേൺ it all, എല്ലാം പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു കൾച്ചറിലേക്ക് ആൾക്കാരെ മാറ്റി. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൾച്ചർ മെല്ലെ, അപ്പോൾ അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റീവ് ബാമറിൻ്റെ സംസാരങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, സത്യ നാഡേല കേട്ടിട്ടുണ്ടെങ്കിൽ, സത്യ നാഡേല വളരെ സ്റ്റേണാണ്, പക്ഷെ അറ്റ് the same time വളരെ എമ്പത്തറ്റിക്കും തീരെ തീരെ അഗ്രഷനും ഹോസ്റ്റിലിറ്റിയും ഉള്ള ഒരാളായിട്ട് തോന്നില്ല. അപ്പം that makes, അങ്ങനെ ഒരു വലിയ ഓർഗനൈസേഷനിൽ മാത്രമല്ല, നമ്മളുടെ സാധാരണ ഉള്ള നമ്മളുടെ ഡേ ടു ഡേ വർക്കിൽ ഓഫീസുകളിൽ പോലും ഈ അഗ്രഷനും ഹോസ്റ്റിലിറ്റിയും ദോഷം ചെയ്യും എന്നുള്ളതാണ്.
പത്താമത് ഇൻഡിസിസീവ്, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഇതൊരു വലിയ പ്രശ്നമാണ്. ചില മാനേജർമാരുണ്ട് എന്ത് പറഞ്ഞാലും തീരുമാനം എടുക്കില്ല. ഒരു നനഞ്ഞ ഒരു രീതിയിൽ they never take a decision. See, നമ്മളുടെ ഡിസിഷൻ എടുക്കുമ്പോൾ ഒരു തീരുമാനം എടുക്കുമ്പോൾ എന്തുണ്ടാവും? ഒന്നെങ്കിൽ തെറ്റായ തീരുമാനമായിരിക്കും, ഒന്നെങ്കിൽ ശരിയായ തീരുമാനമായിരിക്കും. പക്ഷേ തീരുമാനം എടുക്കണം. നമ്മളുടെ അടുത്തുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് തീരുമാനം എടുക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മളൊരു തീരുമാനം എടുത്തിട്ട് നമ്മൾ പറയും ഇപ്പോൾ നമ്മൾ തീരുമാനം എടുക്കാം, പക്ഷേ എനിക്ക് തോന്നുന്നൊരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ തീരുമാനം പുനർപരിശോധിക്കേണ്ട ആവശ്യമുണ്ട്, കാരണം ആ സമയത്തേക്ക് നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. സോ പക്ഷേ ആ ഡിസിഷൻ എടുക്കണം. നമ്മൾ ഡിസിഷൻ എടുത്തില്ലെങ്കിൽ ഒരു സ്റ്റെയിൽമേറ്റ് കിടക്കും. ഇത് എന്താ ചെയ്യണം സാർ? അതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതും ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതും ചെയ്യണമെന്നല്ല, ഒന്നിനൊരു തീരുമാനം എടുക്കാൻ പറ്റാണ്ട് ഭയങ്കര ഇൻഡിസിസീവ് ആയിക്കുന്നത്. അത് അങ്ങനെ ഒരു മാനേജർ ഇൻഡിസിസീവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാനേജർ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഡിസിഷൻ എടുക്കാൻ ശ്രമിക്കും. ചിലപ്പം അവർ തമ്മിൽ ഡിസിഷനിൽ പ്രശ്നം ഉണ്ടാവും. ഇയാൾക്ക് അല്ലെങ്കിൽ ഈ the manager cannot kind of give them a comfortable safe space to make mistakes. കാരണം എല്ലാ തീരുമാനങ്ങളും പെർഫെക്റ്റ് ആവില്ല. നമ്മൾ ചിലപ്പോൾ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. അങ്ങനെ അനലൈസ് ചെയ്യാനും ആ തീരുമാനങ്ങൾ ഏതാണ് എന്ന് കളക്റ്റീവായിട്ട് പോലും ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് ആൾക്കാരെ കൊണ്ടുപോവുക എന്നുള്ളതും കൂടി ഒരു ആവശ്യമാണ്. അടുത്തത് fails to reward and recognise. ആൾക്കാർ നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ റിവാർഡ് ചെയ്യാനും റെക്കഗ്നൈസ് ചെയ്യാനും മറന്നു പോവുക. അതായത് നീ നല്ല കാര്യം ചെയ്തു, you are suppose to do it. രണ്ട് പോയിന്റുകൾ ഇതിൽ പലപ്പോഴും ഉണ്ട്. നമ്മളൊരു വർക്ക് ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാ സമയത്തും പ്രൈസ് കിട്ടണമെന്ന് വിചാരിച്ച് നിന്നിട്ട് കാര്യമില്ല കേട്ടോ. ശരിയാണ്, നമ്മൾ ചെയ്ത നല്ല ജോലിയെ നിരന്തരമായിട്ട് അംഗീകരിക്കപ്പെടാണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് വിഷമം വരും. പക്ഷേ എല്ലാ ജോലിയെയും എല്ലാ ആൾക്കാരും അംഗീകരിച്ചാൽ മാത്രമേ നമ്മൾ അടുത്ത ജോലി ചെയ്യുള്ളൂ എന്നിരിക്കുന്നതും ഒരു പ്രശ്നമാണ്. പക്ഷേ ആസ് എ മാനേജർ നല്ല ജോലി ചെയ്യുന്ന ആൾക്കാരെ റെക്കഗ്നൈസ് ചെയ്യണം. മോശം ജോലി ചെയ്യുന്ന ആൾക്കാരെ കുറ്റപ്പെടുത്തുന്നല്ല, മോശം ജോലി ചെയ്യുന്ന ആൾക്കാരെ അവരോടുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് അവർക്ക് നല്ല ജോലി ചെയ്യാൻ പറ്റാത്തതെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നടത്താൻ. ചിലപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കേണ്ടി വരും, ചിലപ്പോൾ ചില കാര്യങ്ങൾ സഹായം ചെയ്യേണ്ടി വരും. ചിലപ്പം നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാത്ത വേറെ പല പ്രശ്നങ്ങളും ആ വ്യക്തിയുടെ വർക്കിനെ ബാധിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. സ്കേപ്പ് ഗോട്ടിനെ ക്രിയേറ്റ് ചെയ്യുന്ന ചില മാനേജേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് അവരുടെ ഇൻകോമ്പിറ്റൻസിനെ, അവരുടെ കഴിവില്ലായ്മയെ ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ ഷിഫ്റ്റിംഗ് ബ്ലെയിം, വേറൊരാളെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ തലയിലേക്ക് കെട്ടിവെച്ചിട്ട് അയാളെ പുറത്താക്കുന്ന സിറ്റുവേഷൻസ് വരെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കരിയറിൽ. വളരെ കഷ്ടമായിട്ട് തോന്നും. അതിനെ പറ്റിയിട്ടൊക്കെ ചില ആൾക്കാർ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് എന്തൊരു സങ്കടമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പിലുള്ള ഒരാളുടെ ഇൻകോമ്പിറ്റൻസ്, കഴിവില്ലായ്മ കാരണം താഴത്തുള്ള ചില ആൾക്കാരെ ബസ്സിൻ്റെ ത്രോയിങ് അണ്ടർ the bus എന്ന് പറയില്ലേ, അത് അങ്ങനത്തെ ഒരു സംഭവം. അപ്പം അത് എന്താ പറയുക, ആൾക്കാരെ റിവാർഡ് ചെയ്യുക, റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ ഇതൊക്കെ ഇൻ്റർ കണക്റ്റഡ് ആണ് ഈ പറയുന്ന ഓരോ കാര്യങ്ങളും. Finally it's all about them. I I I I എന്ന് വർത്താനം പറയുന്ന മാനേജർമാരുണ്ട്. ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു. ഈ ഞങ്ങൾ, വി എന്നുള്ള പ്രയോഗം ഉപയോഗിക്കാണ്ട് എല്ലാം അവരെ പറ്റിയിട്ടാണ്. ഞാൻ ഭയങ്കരനാണ്, ഞാനാണ് ഇതൊക്കെ. അപ്പം എല്ലാത്തിൻ്റെയും ഇപ്പം നിങ്ങൾ നന്നായിട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ മാനേജർ പറയുകയാണ് ഞാൻ അല്ല, എൻ്റെ ടീമാണ് അതിൽ ചെയ്തത് എന്നുള്ള അവർക്ക് അംഗീകാരം കൊടുക്കുക എന്നുള്ളത്. എല്ലാം അവരെക്കുറിച്ചാണെങ്കിൽ there is always a challenge എന്നുള്ളത്. അപ്പം അതാണ് 12 കാര്യങ്ങൾ. ഞാൻ ഓരോന്നായിട്ട് ഒന്നും കൂടി ലാസ്റ്റ് ജസ്റ്റ് ഒന്നുകൂടി റീക്യാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ്, മൈക്രോ മാനേജർ ആവാതിരിക്കുക. എല്ലാ കാര്യത്തിലും കയറി ഇടപെടരുത്. ആൾക്കാർക്ക് ഫ്രീഡം കൊടുക്കുക. To make mistakes, do the right thing, use the creativity. Can't communicate, സംസാരിക്കാൻ പറ്റാത്ത, കമ്മ്യൂണിക്കേഷൻ നന്നാക്കാൻ നോക്കുക. ആശയവിനിമയം നടത്താൻ പറ്റാണ്ട മാനേജറായിട്ട് യാതൊരു കാര്യമില്ല. ഷിഫ്റ്റ്സ് ബ്ലെയിം, കുറ്റപ്പെടുത്തുക. ബക്ക് സ്റ്റോപ്സ് here എന്നാ പറയുക. അതായത് ഞാൻ മാനേജറാണെങ്കിൽ കുറ്റം അതിൻ്റെ റീസൺ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തിരിക്കണം. ഞാൻ വെറുതെ കിടന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ ബ്ലെയിം ചെയ്തിട്ട് കുറ്റപ്പെടുത്തി ഇരുന്നിട്ട് കാര്യമല്ല. Don't do that shifting of blame. Plays favourites. ശരിയാണ്, ചില ആൾക്കാർ കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് കൂടുതൽ റെസ്പോൺസിബിലിറ്റി കൊടുത്തു എന്നിരിക്കും. പക്ഷേ ഫേവറേറ്റ്സ് കളിക്കരുത്. ചില ആൾക്കാരോട് അവർ തെറ്റ് ചെയ്താലും, ഒരാൾ തെറ്റ് ചെയ്താലും വേറൊരാൾ തെറ്റ് ചെയ്താലും വ്യത്യസ്തമായ രീതിയിൽ ഹാൻഡിൽ ചെയ്യുക എന്നൊക്കെയുള്ള സംഭവം ചിലവർക്ക്. അപ്പോൾ പുറത്തെ ആൾക്കാർ കറക്റ്റായിട്ട് മനസ്സിലാവും there is a problem. Inconsistency, എന്തെങ്കിലും ഒരു സ്ഥിരത ഉണ്ടാവുക. വെറുതെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതും വേറൊരു കാര്യം പറഞ്ഞതും തമ്മിൽ യാതൊരു ഒക്കെ കോൺട്രഡിക്റ്റിംഗ് ആയിട്ട് കോൺഫ്ലിക്റ്റിംഗ് ആയിട്ട് എപ്പോഴും ഇങ്ങനെ ഇൻകൺസിസ്റ്റൻ്റ് ആയി പോയിക്കൊണ്ടിരിക്കരുത്. ഫീഡ്ബാക്ക് റിജക്റ്റ് ചെയ്യരുത്. നല്ല ഫീഡ്ബാക്ക്, മോശം ഫീഡ്ബാക്ക് ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്തായാലും നമുക്ക് ആരെങ്കിലും ഫീഡ്ബാക്ക്, മാനേജർ എന്നുള്ള രീതിയിൽ നമുക്കൊരു ഫീഡ്ബാക്ക് തരികയാണെങ്കിൽ അത് നമ്മൾ അത് എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫീഡ്ബാക്ക് കിട്ടാതിരിക്കും. ഫീഡ്ബാക്ക് കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ഗ്രോ ചെയ്യാൻ പറ്റില്ല. പിന്നെ ലാക്സ് എമ്പതി, സഹാനുഭൂതി ഇല്ലാത്ത ആൾക്കാർ, Toxic ആയിട്ടുള്ള ആൾക്കാർ കൾച്ചർ ക്രിയേറ്റ് ചെയ്യും. അൺറിയലിസ്റ്റിക് എക്സ്പെക്റ്റേഷൻ, നടക്കുന്ന കാര്യം ഇത് വല്ലതും നടക്കുമോ? ഈ നടക്കുന്ന കാര്യങ്ങൾ അത് വളരെ എക്സ്പെക്റ്റേഷൻസ് ഒക്കെ റിയലിസ്റ്റിക് ആവണമെന്നുള്ള, നമുക്കുള്ളതും നമുക്ക് മറ്റുള്ള ആൾക്കാരും ഒക്കെ ഉള്ളത് തന്നെ. പിന്നെ ഹോസ്റ്റിലിറ്റി, അഗ്രഷൻ, ചൂടാവുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ചിട്ടുണ്ടെങ്കിൽ ടോക്സിക് എൻവയൺമെൻറ്റിന് അതൊക്കെ ഒന്ന് ടോക്സിസിറ്റി ഒക്കെ ഒന്ന് കുറയ്ക്കാൻ പറ്റും. ഇൻഡിസിപ്ലിൻ, തീരുമാനം എടുക്കണം, അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ കളിക്കരുത് full time. Fails to reward and recognise. ആൾക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ റെക്കഗ്നൈസ് ചെയ്യണം, ചെയ്തു എന്നുള്ളത് നമ്മൾ അക്നോളേജ് ചെയ്യണം, റിവാർഡ് ചെയ്യണം, ആ റിവാർഡ് സിസ്റ്റം വേണം.
എല്ലാം ശമ്പളം മാത്രമല്ല, വേറെ പല കാര്യത്തിലും റിവാർഡ്സും റെക്കഗ്നിഷനും ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അവരോട് പറയുന്നതായിരിക്കില്ല, അവർ കേൾക്കെ വേറൊരാളോട് പറയുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചില ആൾക്കാരുടെ അടുത്ത് പറയണം ഇവർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുള്ളത്. അപ്പം ഞാനൊക്കെ വർക്കിൽ സ്ഥിരമായിട്ട് കാണുന്നതാണ്. പലപ്പോഴും ഞാൻ എന്നെപ്പറ്റി ആലോചിക്കുമ്പം എനിക്ക് മെച്ചപ്പെടുത്തേണ്ട ഒരു സംഭവമാണിതെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഇടയ്ക്ക് ഭയങ്കര തിരക്കിൽ നിന്ന് ആൾക്കാരെ റെക്കഗ്നൈസ് ചെയ്യാൻ മറന്നു പോകും. അത് മനഃപൂർവ്വമായിരിക്കില്ല, പക്ഷെ അതൊക്കെ നമുക്ക് ആലോചിച്ചെടുക്കണം എന്നുള്ളതാണ്. Finally it's all about them. എല്ലാം നമ്മളെക്കുറിച്ചല്ല, ലോകത്തിലെല്ലാം നമുക്ക് ചുറ്റുമാണ്. നമ്മളാണ് എല്ലാ സിനിമയിലും ഹീറോ, നമ്മളാണ് ഈ മൊത്തം കാര്യത്തിൽ നമ്മളാണ് ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ എന്നുള്ള രീതിയിൽ, മുഖ്യ കഥാപാത്രം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നോക്കി കാണരുത്. അപ്പം എല്ലാവർക്കും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്ര നേരം കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അടുത്ത വേറൊരു ഇതേമാതിരിയുള്ള ഒരു പ്രൊഫഷണൽ സീരീസിൽ അടുത്തൊരു ടോപ്പിക്കായിട്ട് വരാം. എന്തെങ്കിലും ടോപ്പിക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ agileMalayali@gmail.com എന്നുള്ള ഇമെയിലിൽ അയയ്ക്കുക, അല്ലെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. എന്താണ് എന്ത് ടൈപ്പ് പ്രൊഫഷണൽ ഇതാണെന്നുള്ള. Personal Development അല്ല, കുറച്ച് കാലം Professional Development ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അപ്പം so I wish you all to work in some way to reduce the toxicity in your organization. അപ്പം ആ ഒരു നിങ്ങളുടെ ഓർഗനൈസേഷനിലും കമ്പനിയിലും വിഷബാധ ഏറ്റിട്ടുണ്ടെങ്കിൽ ആ വിഷബാധ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റട്ടെ. And I hope you can progress well as an individual contributor or manager. Wish you all the best. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. നവനഗര.